ഇന്ന് നമ്മുടെ ഇടയിൽ പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് allergy. നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ അലർജിക്ക് മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിനോടൊപ്പം തന്നെ അവരെല്ലാവരും പ്രധാനമായിട്ട് ചോദിക്കുന്നതാണ്, നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടി ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വൈറ്റമിൻസ് പ്രത്യേകം ഇതിനു വേണ്ടി കഴിക്കേണ്ടതുണ്ടോ എന്നൊക്കെ. അപ്പം ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ മാനേജ്മെൻറ്റ് സൈഡിൽ അലർജിക്ക് എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യാം, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് allergy കൺട്രോൾ ചെയ്യാം എന്നൊന്ന്. ഹായ്, ഞാൻ doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് allergy. നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ അലർജിക്ക് മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിനോടൊപ്പം തന്നെ അവരെല്ലാവരും പ്രധാനമായിട്ട് ചോദിക്കുന്നതാണ്, നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടി ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വൈറ്റമിൻസ് പ്രത്യേകം ഇതിനു വേണ്ടി കഴിക്കേണ്ടതുണ്ടോ എന്നൊക്കെ. അപ്പം ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ മാനേജ്മെൻറ്റ് സൈഡിൽ അലർജിക്ക് എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യാം, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് allergy കൺട്രോൾ ചെയ്യാം എന്നൊക്കെ നോക്കാം. എന്താണ് allergy? നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വസ്തുക്കൾ കടന്നു വരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ അത് മാക്സിമം റിയാക്ട് ചെയ്ത് പുറത്ത് കളയാൻ വേണ്ടി നോക്കും. ചില ആൾക്കാരിൽ ഈ റിയാക്ഷൻ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അവരാണ് കൂടുതലും അലർജിക് എന്ന് നമ്മൾ പറയാറ്. നമ്മുടെ ശരീരത്തിലൂടെ എന്ത് വസ്തുക്കളായിക്കളെ, ഒരു പൊടിയോ പൂമ്പൊടിയോ പൂപ്പലോ ചെറിയ പ്രാണികളോ എന്ത് വസ്തുവും കടന്നു വന്നാലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അത് പുറത്ത് കളയാൻ വേണ്ടി നോക്കും. അങ്ങനെ ഒരു അലർജിയും ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആൻറ്റിബോഡി ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരു ആൻറ്റിബോഡിയാണ് I G E എന്ന് പറയുന്നത്. ഈ ഒരു ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിലെ ശ്വേത രക്താണുക്കൾ, അതായത് ഡബ്ല്യു ബി സി അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽസ് ഒക്കെ ആയിട്ട് റിയാക്ട് ചെയ്ത് ചില കെമിക്കൽസ് ഉണ്ടാക്കും. ഹിസ്റ്റമിൻ, സൈറ്റോകൈൻസ് എന്നൊക്കെയാണ് നമ്മൾ അതിനെ പറയുക. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമുക്ക് അലർജിക് റിയാക്ഷൻസ്, അതായത് നമ്മൾ കോമൺ ആയി കാണുന്ന തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണിൻ്റെ ചൊറിച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നതും ഒരുപാട് കേസസ് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ വരുന്നതും നമ്മൾ കാണാറുണ്ട്. എന്താണ് പ്രധാനമായിട്ടും അലർജിയുടെ കാരണം എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ നമുക്ക് പറയാവുന്നതാണ്, ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാരമ്പര്യ ഘടകമുണ്ടാവും. ഈ ഒരു പാരമ്പര്യ ഘടകമുള്ളവരുടെ ഇടയിലേക്ക് ചില വസ്തുക്കളുമായിട്ട് കോണ്ടാക്ട് വരുമ്പോഴാണ് അവർക്ക് allergy ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളിൽ നമ്മുടെ മാതാവിനോ പിതാവിനോ ഏതെങ്കിലും ഒരാൾക്ക് allergy ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ചാൻസ് ഉണ്ട് നമുക്ക് വരാനുള്ളത്. രണ്ടുപേരും അലർജിക്കാണെങ്കിൽ അൻപത് ശതമാനം ചാൻസ് ഉണ്ട് അത് നമ്മൾക്ക് വരാൻ. അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേകിച്ച് മെന്റൽ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉള്ള സമയമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ റിയാക്ഷൻസ് നമുക്കിടയിൽ വരുന്നത് കാണാം. എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും അലർജിക്ക് ഉണ്ടാക്കുന്ന വസ്തുക്കളെന്ന് നോക്കാം. ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പൊടികളാവാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെവിടെയെങ്കിലും നനഞ്ഞ ഭാഗം ഉണ്ടാവുമെങ്കിൽ അവിടെയുള്ള പൂപ്പലാവാം, നമ്മുടെ വീട്ടിലെ ചെറിയ പ്രാണികളാവാം, അല്ലെങ്കിൽ അകത്ത് വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സോ അല്ലെങ്കിൽ പുറത്തുള്ള ചെടി ചെടികളിലൊക്കെ ഉണ്ടാവുന്ന പൂമ്പൊടിയോ ഒക്കെ വന്നിട്ടാവാം. ചില കാലാവസ്ഥയിൽ മാത്രം allergy ആണെങ്കിൽ നമ്മളതിനെ സീസണൽ allergy എന്നും, എപ്പോഴും അലർജിക്കായിട്ട് നിൽക്കുന്ന ഒരാളെ നമ്മൾ പെരിനിയൽ allergy എന്നാണ് പറയുക. അതായത് രാവിലെ എണീക്കുമ്പോൾ തൊട്ടേ തുമ്മലായിട്ട് തുടങ്ങുന്നവരോ അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കൈ കഴുകുമ്പോഴോ മുഖം കഴുകുമ്പോഴോ അലർജിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം.
പ്രധാനമായിട്ടും ഈ അലർജി രോഗങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് അവയവങ്ങളെയാണ്. ഒന്ന് നമ്മുടെ ലങ്സിനെ, രണ്ടാമത് മൂക്ക്, മൂന്നാമത് ത്വക്ക്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അലർജി റിയാക്ഷൻസ് കാണിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ കാണിക്കുന്ന ഏരിയകളും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുവായിട്ട് കോണ്ടാക്ട് വരുന്നു, ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇട്ടിരിക്കുന്ന ജ്വല്ലറി അതിലൊരു നിക്കൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലർക്ക് വാച്ച് കിട്ടിയാൽ അലർജി, ഇതിനൊക്കെ നമ്മൾ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സ്കിന്നുമായി ബന്ധപ്പെട്ട അലർജി എന്ന് പറയും. ഇത് കൂടാതെ കുട്ടികളിൽ കാണുന്ന ഒരു വരണ്ട ചർമ്മവും അഞ്ച് വയസ്സിന് താഴെയായിട്ട് നിൽക്കുന്ന അലർജികൾ നമ്മൾ എക്സിമ എന്നും, അല്ലാതെ തന്നെ ചെറിയ തിണർപ്പായിട്ട് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ അർട്ടിക്കേരിയ എന്ന് പറയും. ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രസന്റ് ചെയ്യുന്ന ഒരു അലർജി എന്ന് പറഞ്ഞാൽ ഫുഡ് അലർജിയാണ്. ഫുഡ് അലർജി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, നട്ട്സ് അല്ലെങ്കിൽ മുട്ട, പാല്, ചിലർക്കാണെങ്കിൽ ഷെല്ലുള്ള കൊഞ്ച്, ഞണ്ട് ഇവയോടാവാം, ബീഫിനോട് അലർജി, ഇങ്ങനെ പല വസ്തുക്കളോടും അലർജി കാണിക്കുന്നവരുണ്ട്. ഇവർക്കെന്ന് പറഞ്ഞാൽ പ്രധാനമായും കാണിക്കുന്നത് വയറിളക്കം, വയറുവേദന, അല്ലെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നിൽക്കാതിരിക്കുക, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചൊറിച്ചിലായിട്ടൊക്കെ പ്രസന്റ് ചെയ്യാം. ഇതാണ് പ്രധാനമായിട്ട് ഫുഡ് അലർജി. ഇതുകൂടാതെ മരുന്നിനോടുള്ള അലർജി കാണിക്കാറുണ്ട്. മരുന്നിനോടുള്ള അലർജിയാണ് നമ്മൾക്ക് അലർജി കണ്ടീഷൻസിൽ ഏറ്റവും എമർജൻസി വേണ്ട ഒന്ന്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ അല അങ്ങനെ മരുന്നിനോട് അലർജി ഉള്ളവർക്കാണെങ്കിൽ ബി പി പെട്ടെന്ന് താഴ്ന്നു പോകും, നമ്മുടെ ഹാർട്ട് റേറ്റ് ഒക്കെ പെട്ടെന്ന് കൂടുന്നത് കാണാം, പാൽപിറ്റേഷനൊക്കെ പ്രസന്റ് ചെയ്യുന്ന കാണാം, പെട്ടെന്ന് തന്നെ ആൾ കുഴഞ്ഞു പോകുന്നു, മരണം വരെ എത്താനുള്ള ചാൻസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് ചില ഗാഡ്ജറ്റ്സ്, ഇപ്പം മൊബൈൽ ഫോണൊക്കെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നവർക്ക് നിക്കൽ കണ്ടന്റ് ഉള്ളതുകൊണ്ട് അവരോട് അലർജി വരാം, അല്ലെങ്കിൽ ചെറിയ ഡ്രസ്സുകളോട് അലർജി വരാം. അതുപോലെ തന്നെ കോമൺ ആയിട്ട് നമ്മുടെ ഇടയിൽ കാണുന്നതാണ് അലർജിക് റൈനൈറ്റിസ്. ഒരു ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഈ ഒരു അലർജിക് റൈനൈറ്റിസ് തന്നെ കണ്ടിന്യൂസ്ലി പ്രസന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൂക്കിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് മൂക്കൊലിപ്പുണ്ടാവും, തുമ്മലുണ്ടാവും, കണ്ണിന് ചൊറിച്ചിലുണ്ടാവും, കണ്ണിന് ചൊറിച്ചിൽ വന്ന് വന്ന് കണ്ണ് ചുമന്ന് ലൈറ്റിലോട്ടൊക്കെ നോക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടാവും. ഇങ്ങനെ തുമ്മലും അലർജിയും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ കുട്ടികളിലൊക്കെ ആണെങ്കിലും പഠിത്തത്തിന് പിന്നോട്ട് പോവുക, മറ്റ് ആക്ടിവിറ്റീസിലൊന്നും ഏർപ്പെടാൻ പറ്റാതെ വരിക, ഉറക്കം കൃത്യമായിട്ട് കിട്ടാതിരിക്കുക, ജോലിയിൽ ഏർപ്പെട്ടവരാണെങ്കിൽ ജോലി കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റാതെ വരിക, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ തന്നെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല രീതിയിലും നമ്മൾ കേൾക്കുമ്പോൾ ചെറുതാണെന്ന് അലർജി എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നക്കാരനല്ലെങ്കിലും അത് പല രീതിയിലും നമ്മുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അലർജി തിരിച്ചറിയുക എന്ന് നോക്കാം. അലർജി പ്രധാനമായും നമ്മൾ ഡിറ്റക്ട് ചെയ്യുക ഒന്നാമതായിട്ട് നമ്മുടെ ക്ലിനിക്കൽ കേസസ് വരുമ്പോൾ നമ്മുടെ ഹിസ്റ്ററിയും അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം ഒക്കെ ഉണ്ടോ, അവരുടെ ഫീച്ചേഴ്സൊക്കെ മനസ്സിലാക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാറ് ബ്ലഡ് ടെസ്റ്റ് ആണ്. നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് I G E ആണ് ചെയ്യാറ്. അതിനോടൊപ്പം തന്നെ ആബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട്, അതായത് എ ഇ സി, ഇത് രണ്ടുമാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഇപ്പം എന്തെങ്കിലും കോണ്ടാക്ട് വരുന്ന അലർജി ആണെങ്കിൽ നമ്മളൊരു സ്കിന്നിൽ ആ ഒരു വസ്തുവായിട്ട് ചെറിയ തോതിൽ കോണ്ടാക്ട് നടത്തി അതിന് അലർജി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തും. ഇനി ഫുഡിനോടാണ് അലർജി എങ്കിൽ നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ മാത്രമാണ് ആ ടെസ്റ്റ് ചെയ്യാറ്. അത് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പം ഏതെങ്കിലും ഒരു ഫുഡിനോട് അലർജി ഉണ്ടെങ്കിൽ അത് കുറഞ്ഞ അളവിൽ കൊടുത്ത് കുറച്ച് ഒരു മിനിമം ലെവലിലേക്ക് കൊണ്ടുവരും. അത് കൊടുത്തു കഴിഞ്ഞൊരു നാല് മണിക്കൂറിനുള്ളിലെങ്കിലും നമുക്ക് അലർജിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, ചില ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ വസ്തുവിനോട് നമുക്ക് അലർജി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു വസ്തുവിനോട് നമുക്ക് അലർജി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാൽ തന്നെ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്യാം. ഇനി നമുക്ക് മാനേജ്മെന്റ് എങ്ങനെയാണെന്ന് നോക്കാം.
മാനേജ്മെന്റിന്റെ ഏറ്റവും ആദ്യത്തെ ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അലർജിക് ഡയറി കീപ്പ് ചെയ്യുക. അലർജിക് ഡയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അലർജിക് എപ്പിസോഡ് ഉണ്ടാവുന്ന ദിവസങ്ങളൊക്കെ നോട്ട് ഡൗൺ ചെയ്യുക. ആ ദിവസങ്ങളുടെ തൊട്ട് മുൻപ് അല്ലെങ്കിൽ ആ കുറച്ച് സമയത്തിന് മുൻപ് നമുക്ക് എന്തെങ്കിലും വസ്തുവായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലൈമറ്റിലേക്ക് നമ്മൾ പോയിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചിരുന്നോ എന്നൊക്കെ നമ്മളൊന്ന് ഓർത്ത് വെച്ച് അത് നോട്ട് ഡൗൺ ചെയ്യും. അങ്ങനെ ഒരു അഞ്ചാറ് എപ്പിസോഡ് നമ്മൾ നോട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെല്ലാം കോമൺ ആയിട്ട് കാണുന്ന ഒന്നോ രണ്ടോ വസ്തുക്കൾ ഉണ്ടാവും. ഇവയോട് നമ്മൾ അലർജി കാണുന്നത് നമുക്ക് ഉറപ്പ് വരുത്താം. ഇങ്ങനെയുള്ള വസ്തുക്കളുമായിട്ട് മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അലർജിക് റിയാക്ഷൻസ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ പൊടിയാണ് അലർജി എങ്കിൽ നമ്മൾ മാക്സിമം നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ പുകയാണ് നമ്മുടെ വീട്ടിലെ പ്രശ്നമെങ്കിൽ നമുക്ക് വിറകടുപ്പിന് പകരം ഗ്യാസ് സ്റ്റവ് യൂസ് ചെയ്യേ വഴിയുള്ളൂ. അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ശീലമുള്ളവരാണെങ്കിൽ കംപ്ലീറ്റ്ലി അത് നിർത്തുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലാരെങ്കിലും പുകവലിക്കുന്നവരാണെങ്കിൽ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതിനോടൊക്കെ ഒപ്പം തന്നെ ഇപ്പം നമ്മൾ പൊടിയുള്ള ഏരിയയിൽ നമുക്ക് പോവേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി തന്നെ മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം ഏതെങ്കിലും ഭക്ഷണത്തിനോടാണ് നിങ്ങൾക്ക് അലർജി എങ്കിൽ ആ ഭക്ഷണം മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ആ ഒരു ഹൈപ്പർ സെൻസിറ്റീവ്നെസ് നമ്മുടെ ശരീരത്തിൽ മെഡിസിൻസ് ഒക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പതിയെ നമുക്ക് ഈ ഫുഡൊക്കെ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാവുന്നതുമാണ്. ഇനി നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനം. ഭക്ഷണത്തിൽ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ, അതായത് അമിതവണ്ണം ഉണ്ടെങ്കിൽ നമുക്കറിയാം പെട്ടെന്ന് പെട്ടെന്ന് ദഹന പ്രക്രിയകളൊന്നും കറക്റ്റ് ആവാതെ നടക്കുകയും നമുക്ക് പെട്ടെന്ന് പുളിച്ചു തകട്ടലോ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാം. അപ്പം ഇങ്ങനെ അസിഡിറ്റി ഒക്കെ ഉള്ളവരിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം പുളിച്ചു തകട്ടി വരുന്നത് കൊണ്ട് അത് നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി പാത്വേയിലോട്ട് കിടക്കുകയും അത് നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കി ഡ്രൈ കഫും അതുപോലെ അലർജിയൊക്കെ ഉണ്ടാവാനുള്ള കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആസിഡ് കംപ്ലയിൻസോ അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം എരിവും മസാലയും ഒക്കെ കുറയ്ക്കുക. അതിനോടൊപ്പം തന്നെ അമിതമായിട്ട് പഞ്ചസാരയുടെയോ ഉപ്പിൻ്റെയോ അളവ് ഉള്ളവരെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരം നിങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ധാരാളം കഴിക്കുക. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്, അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമ്മൾ നമ്മളെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് വ്യായാമം കൂടി ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ മാക്സിമം മധുരമൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുമ്പോഴും നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് നമ്മളെല്ലാവരും അലർജി ഉള്ളവരോട് കഴിക്കാൻ പറയുന്ന ഒന്നാണ് തേൻ. തേൻ എന്ന് പറയുന്നത് ഫ്രക്ടോസ് കണ്ടന്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു അര ടീസ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. കാരണം ഇതിൽ നാച്ചുറൽ പോളൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കഴിക്കുന്നത് വഴി ഒരിക്കലും നമ്മുടെ ശരീരത്തിന് മറ്റ് പോളൻസ് ഒക്കെ ആയിട്ടുള്ള അലർജിക്ക് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതായിട്ട് കാണാം. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന അളവ് വളരെ കുറവായിരിക്കണം എന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഫ്രൂട്ട്സിലൊക്കെ കുർസെറ്റിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് നമുക്കൊരു ആൻറ്റി ഹിസ്റ്റമിനായിട്ട് ആക്ട് ചെയ്യും. ഇങ്ങനെ ആൻറ്റി ഹിസ്റ്റമിനായിട്ട് ആക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഹിസ്റ്റമിൻ പ്രൊഡക്ഷൻ ഒക്കെ കുറയ്ക്കുകയും അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയ്ക്കും.
ഇനി കുർസെറ്റിൻ എന്ന് പറയുന്ന കണ്ടന്റ് മെയിൻലി അടങ്ങിയിരിക്കുന്നത് നല്ലപോലെ വെയിൽ കിട്ടുന്ന ഇലയിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സിലൊക്കെയാണ്. ഇപ്പോൾ കുർസെറ്റിൻ അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സ് മെയിൻലി പറയുകയാണെങ്കിൽ ബ്രക്കോളി, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ആപ്പിളിലുണ്ട്. ഇതിലൊക്കെ ധാരാളമായിട്ട് കുർസെറ്റിൻ ഉണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഉള്ളി. നമ്മുടെ ഉള്ളിയുടെ അത് മുകളിലെ ഒരു തോല് കളയുമ്പോൾ തന്നെ അതിലടങ്ങിയിരിക്കുന്ന ഒരു നല്ലൊരു കണ്ടന്റാണ് കുർസെറ്റിൻ. സ്ഥിരമായിട്ടൊക്കെ നമ്മൾ ഉള്ളി വെച്ച് സാലഡ് ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്കൊരു പരിധി വരെയൊക്കെ അലർജിക് റിയാക്ഷൻസ് ഉള്ളവരാണെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിൽ എന്താ നമ്മുടെ പൈനാപ്പിൾ കഴിക്കുന്നവരാണെങ്കിൽ അതിൽ ബ്രൊമാലിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഇതും നമുക്ക് നല്ലൊരു നാച്ചുറൽ ആൻറ്റി ഹിസ്റ്റമിൻ ആണ്. ഇതും നമുക്കൊരു പരിധിവരെ അലർജിക് റിയാക്ഷൻസ് കുറയും. ഇനി എല്ലാവരും പറയുന്ന ഒന്നാണ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയും. ഇമ്മ്യൂണിറ്റി ചിലപ്പോൾ ഇവർക്ക് നോർമൽ ആയിരിക്കും, ഇമ്മ്യൂണിറ്റി കുറച്ച് സെൻസിറ്റീവ്നെസ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. പക്ഷേ ഈ വൈറ്റമിൻ സി ചിലർക്ക് അതും ഒരു അലർജിക്കായിട്ട് നിൽക്കാറുണ്ട്. നാരങ്ങയോ ഓറഞ്ചൊക്കെ കഴിക്കുന്ന അലർജിക്ക് ആവാറ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയ ഒന്നാണ് നെല്ലിക്ക അല്ലെങ്കിൽ ക്യാപ്സിക്കം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പേരക്ക. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓറഞ്ചോ നാരങ്ങയോ ഒക്കെ കഴിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ സിക്ക് വേണ്ടി ഈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതിനോടൊപ്പം തന്നെ ഈ അലർജിക് ആയിട്ടുള്ള ആൾക്കാരുടെ വൈറ്റമിൻ്റെ ലെവലൊക്കെ എത്രയാണെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അവർ സ്ഥിരമായി കഴിക്കേണ്ട വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ അലർജിക് ആയിട്ടുള്ള ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരിലും വൈറ്റമിൻ ഡി വളരെ കുറവായിരിക്കും. കാരണം വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു പരിധി വരെയൊക്കെയുള്ള നീർക്കെട്ട്, ഇപ്പം നമ്മുടെ മ്യൂക്കസ് മെമ്പറൈൻ, അത് നമ്മുടെ ആമാശയത്തിലായാലും നമ്മുടെ മൂക്കിലായാലും ശ്വാസകോശത്തിലായാലും അവിടെയൊക്കെ ഉണ്ടാവുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ രാവിലെ പത്ത് മണി തൊട്ട് ഒരു മണി വരെയുള്ള വെയിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കൊള്ളുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കിട്ടും. അതിനോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാം. രണ്ടാമതായിട്ട് വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മ്യൂക്കസ് മെമ്പറൈൻ്റെയും കൃത്യമായ പ്രവർത്തനത്തിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി. ഇപ്പം തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണിൻ്റെ ചൊറിച്ചിൽ ഈ വക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് വൈറ്റമിൻ സി അടങ്ങിയ നേരത്തെ പറഞ്ഞ നെല്ലിക്കയോ അല്ലെങ്കിൽ ക്യാപ്സിക്കം, പേരക്ക ഇവ സ്ഥിരമായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയുള്ള ഈ അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മ്യൂക്കസ് മെമ്പറൈൻ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അടുത്ത ഒന്നാണ് മീനെണ്ണ. മീനെണ്ണ എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്ന ഡി എച്ച് എ അല്ലെങ്കിൽ ഇ പി എ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻസ്, അതിനോടൊപ്പം തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെറിയ മത്സ്യങ്ങൾ, നെത്തോലി, മത്തി, അയല പോലെയുള്ള മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ധാരാളം നട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലെത്തിക്കും. ഇതും നമ്മൾക്കൊരു പരിധിവരെയൊക്കെ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ നീർക്കെട്ടൊക്കെ കുറയുകയാണെങ്കിൽ നമുക്ക് അലർജിക് റിയാക്ഷൻസും അല്ലെങ്കിൽ നമുക്ക് മൂക്കൊലിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്.
ഇനി നാലാമതായിട്ട് നമ്മളെല്ലാവരും കഴിക്കേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ നമ്മുടെ പേശികൾക്കും കോശങ്ങൾക്കും ഒക്കെ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നവയാണ്. അപ്പോൾ നമ്മുടെ മ്യൂക്കസ് മെമ്പറൈനും അല്ലെങ്കിൽ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനും നമ്മുടെ ശ്വാസകോശത്തിനുമൊക്കെ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇപ്പോൾ നമുക്കറിയാം കോവിഡൊക്കെ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോഴോ കിതപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലങ് കപ്പാസിറ്റി കുറയുന്നതാണ്. കാരണം ലങ്സിന് വേണ്ട രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഇ വേണ്ട തോതിൽ എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഈ ഇലാസ്റ്റിസിറ്റി പ്രോബ്ലം ഒക്കെ മാറ്റാനും നമ്മുടെ ലങ് കപ്പാസിറ്റി കുറച്ചുകൂടെ പ്രോപ്പർ ആക്കാനും നമുക്ക് കുറച്ചുകൂടി നല്ലോണം റെസ്പയർ ചെയ്യാനും നമ്മുടെ ഈ ഒരു റെസ്പിറേറ്ററി പാത്ത് ക്ലീൻ ആക്കി വെക്കാനും ഒരു ഹെൽത്തി മ്യൂക്കസ് മെമ്പറൈൻ ഉണ്ടാവാനും സഹായിക്കും. അപ്പോൾ ഈ അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉള്ളവർ വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനൊക്കെ പുറമെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലെയുള്ള മിനറൽസും ധാതുക്കളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇവയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ മ്യൂക്കസ് മെമ്പറൈൻ നല്ല ആരോഗ്യമായിട്ട് നിൽക്കുകയുള്ളൂ. പ്രോപ്പറായ ഒരു മ്യൂക്കസ് മെമ്പറൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ വരുന്ന വസ്തുക്കളെ പ്രോപ്പറായിട്ട് പുറത്തേക്ക് കളയും. ആ ഒരു റെസ്പിറേറ്ററി പാത്വേയും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് വേണ്ടി വളരെ നല്ലതാണ്. അപ്പം അതിന് വേണ്ടി നിങ്ങൾ ധാരാളം ഇലക്കറികൾ അല്ലെങ്കിൽ ഷെൽ ഫിഷസ്, പാല്, മുട്ട ഈ വക ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ ഈ പറഞ്ഞ വൈറ്റമിൻസോ അല്ലെങ്കിൽ മിനറൽസൊക്കെ നിങ്ങളെല്ലാം ഭക്ഷണത്തിലൂടെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഭക്ഷണത്തിലൂടെ വേണ്ട തോതിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്കത് സപ്ലിമെന്റ്സ് രൂപത്തിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വൈറ്റമിൻസും അല്ലെങ്കിൽ ഫുഡ് ഫുഡ് സ്റ്റൈലിലൊക്കെ വേണ്ട രീതി മാറ്റങ്ങളൊക്കെ നടത്തി കഴിയുക. അതിനോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമവും കൃത്യമായ ഉറക്കവും വേണ്ട രീതിയിലുള്ള വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഇങ്ങനെ തണുപ്പോ അല്ലെങ്കിൽ പൊടി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് അലർജി എങ്കിൽ മാക്സിമം അതിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ അലർജി കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അതിന് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ആസ്മ പോലെയുള്ള കണ്ടീഷനിലായിട്ട് നമ്മൾ എത്താതിരിക്കാനും നമ്മളെ സഹായിക്കും. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.